നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെയേറെ ദാരുണമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദിയിൽ മലയാളി നേഴ്സ് മരിച്ചു, നാട്ടിൽ ഭർത്തൃപിതാവും. ഈ രണ്ട് മരണങ്ങളും രേഖപ്പെടുത്തിയത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ. കൊല്ലം ആയൂർ വയക്കൽ സ്വദേശിനി ലിനി വർഗീസാണ് സൗദിയിൽ മരിച്ചത്. 43 വയസ്സായിരുന്നു. സൗദിയിലെ അസീർ പ്രവിശ്യയിലെ ദഹ്റ ജുനുബിലാണ് ഇവർ താമസിച്ചിരുന്നത്. ജനറൽ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. 20 വർഷത്തോളമായി സൗദിയിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. നാട്ടിൽ മരിച്ച ഭർത്തൃപിതാവിന്റെ മരണവിവരം അറിയിക്കാൻ ബന്ധുക്കൾ ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോണിൽ നിരവധി തവണ ബന്ധപ്പെട്ടപ്പോഴും ഇവരെ കിട്ടിയിരുന്നില്ല. പിന്നീട് സഹപ്രവർത്തകരെ വിളിച്ചന്വേഷിക്കാൻ ഏൽപ്പിക്കുകയായിരുന്നു. ഇവർ ചെന്ന് റൂമിൽ നോക്കിയപ്പോൾ അബോധാവസ്ഥയിൽ ലിനി കിടക്കുന്നതാണ് കാണാൻ ഇടയായത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ലിനിയുടെ ഭർത്താവ് റെജി ചാക്കോയാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് കുറ്റിച്ചിലിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിച്ചു വരുന്നത്. അതേസമയം സൗദിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മലയാളി യുവതിയെ നാട്ടിലെത്തിച്ചു. തുടർ ചികിത്സയ്ക്കായാണ് നാട്ടിലെത്തിച്ചത്. മദീന സന്ദർശിക്കാൻ നജ്റാനിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നപ്പോൾ ആണ് അപകടം ഉണ്ടായത്. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി പുളിക്കൽ സലീമും സാബിറയും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.